വരാപ്പുഴ അതിരൂപതയിലെ കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് വിശുദ്ധ ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ തിരുനാൾ ഒരുക്കങ്ങൾ പന്തൽ കാൽനാട്ടുകർമ്മത്തോടെ തുടക്കമായി. ഫെറോന വികാരിയായ മോൺസിനോർ സെബാസ്റ്റ്യൻ ലൂയിസ് പന്തൽ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. വരാപ്പുഴ അതിരൂപതയിലെ കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് വിശുദ്ധ ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ചാവറ അച്ഛന്റെ തിരുനാൾ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. പന്തൽ കാൽനാട്ട് കർമ്മം ഫെറോന വികാരിയും തീർത്ഥാടന കേന്ദ്രം റെക്ടറുമായ മോൺസിനോർ സെബാസ്റ്റ്യൻ ലൂയിസ് നിർവഹിച്ചു. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി മൂന്ന് വരെ ദിവ്യബലിയും നൊവേനയും നടക്കും. തിരുനാൾ ആദ്യ ദിവസം വൈകിട്ട് അഞ്ച് മുപ്പതിന് വരാപ്പുഴ മെത്രാപ്പൊലിത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ കൊടിയേറ്റം നിർവഹിക്കും. ജനുവരി രണ്ടിന് സൗഖ്യദായക നേർച്ച സദ്യ ദിനമായിരിക്കും. പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ കണ്ണൂർ രൂപത സഹായ മെത്രാൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. അവസാന ദിനമായ ജനുവരി മൂന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് വരാപ്പുഴ അതിരൂപത സഹായ മെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ചാവറ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം, പ്രദക്ഷിണം, എസ് പി വൈ സി ഒരുക്കുന്ന ദീപക്കാഴ്ച, വർണ്ണക്കാഴ്ച എന്നിവയും തിരുനാൾ ദിനങ്ങളിൽ ഉണ്ടാകും. റെക്ടർ മോൺസിനോർ സെബാസ്റ്റ്യൻ ലൂയിസ്, സഹവികാരി ഫാദർ സിനു ക്ലീറ്റസ് ചമ്മണിക്കോടത്ത്, ഫാദർ ബെവിൻ തോമസ് കല്ലൂർ, പ്രസുദേന്തിമാർ, നിരവധി കമ്മിറ്റിക്കാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് എല്ലാ ഒരുക്കങ്ങളും.
എത്രയും സ്നേഹം നിറഞ്ഞ വിശുദ്ധനായ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ തിരുനാൾ ഈ വർഷവും വളരെ ആഘോഷമായിട്ട് നമ്മൾ കൊണ്ടാടുകയാണ്. വിവിധ പരിപാടികൾ, ആത്മീയവും ഭൗതികവും എല്ലാ പരിപാടികളും നോട്ടീസും പ്രകാരം ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിനുള്ള കമ്മിറ്റികളെല്ലാം ഉണർന്ന് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ പന്തൽനാട്ട് കർമ്മമാണ് ഇന്ന് രാവിലെ നമ്മളിപ്പോൾ നടത്തിയത്. പതിനയ്യായിരം പേർക്ക് നേർച്ച സദ്യ കൊടുക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് ഓഫീസിന്റെയും മറ്റെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു പന്തലിവിടെ ഇവിടെ ഓഫീസിന് മുമ്പിലായിട്ട് നമ്മൾ സ്ഥാപിക്കുന്നു. ഈ ആഘോഷ പരിപാടിയിലേക്ക്, തിരുനാൾ ആഘോഷത്തിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. വന്ന് വിശുദ്ധന്റെ അനുഗ്രഹങ്ങൾ നേടി നമ്മുടെ കുടുംബങ്ങളെയും നമുക്കെല്ലാം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറെ സന്തോഷത്തോടെ നമുക്ക് ഈ വർഷത്തെ തിരുനാളിൽ പങ്കുചേരാം. എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം.
News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.